സങ്കീർത്തനങ്ങൾ അധ്യായം ഒന്നു മുതൽ ആറു വരെയുള്ള വാക്യങ്ങൾ രണ്ട് മാർഗങ്ങൾ ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഢങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ് രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ അവന്റെ പ്രവർത്തികൾ സഫലമാകുന്നു ദുഷ്ടർ ഇങ്ങനെയല്ല കാറ്റ് പരത്തുന്ന പോലെയാണ് അവർ ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ കഴിയുകയില്ല പാപികൾക്ക് അറിയുന്നു ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കും